ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ മോൻ ഓണത്തിന് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് നാളെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മോന് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അവന് ഫ്രൈഡ് റൈസ് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ സവാളയും പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കശുവണ്ടി പരിപ്പും കിസ്മിസും എല്ലാം നെയ്യ് ആവശ്യമാണ്. നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് നെയ്യൊഴിച്ച് പാനിൽ നെയ്യൊഴിച്ചിട്ട് കശുവണ്ടി പരിപ്പും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇത് ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം വളരെയധികം താഴ്ത്തി വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യുന്നതിനായിട്ടുള്ള ചേരുവകൾ ചേർക്കുകയാണ്. ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ സാധാ മുളക് പൊടിയായാലും കുഴപ്പമില്ല. നമ്മുടെ ഫിഷ് എത്രയാണോ അതിനാവശ്യമായിട്ട് മുളക് പൊടി, പിന്നെ അതിൽ കുറച്ച് കോൺഫ്ലോറും വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം ഫിഷിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുകയാണ്. അത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഫിഷിൽ പുരട്ടി വെച്ചാൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അതിന് ശേഷം കുറേ സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഫിഷ് കറി വയ്ക്കുന്നത് പോലെ തന്നെ വെച്ചു. പിന്നെ ഞാൻ പാനിൽ സവാള ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് അത് നന്നായിട്ട് വറുത്ത് കിട്ടിയപ്പോൾ അതിലേക്ക് അരി കഴുകി വാരി വെച്ചിരുന്നതാണ് വെള്ളം പോകാനായിട്ട്. അത് നമ്മളതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഫ്രൈഡ് റൈസ് ആയതിനു കൊണ്ട് ഈ അരി ഒന്ന് ഫ്രൈ ആയി വരണം, അരി ഒന്ന് പൊട്ടി പൊട്ടി വരണം. അപ്പോൾ നമ്മൾക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ച് 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ജീരകശാല അരിയാണ് എടുത്തിരുന്നത്. വളരെ ടേസ്റ്റിയാണെന്നാണ് കഴിച്ചവർ പറഞ്ഞത്. അപ്പം നന്നായിട്ടുണ്ടായിരുന്നു. സാധാരണ ഉണ്ടാക്കുന്നതിലും ടേസ്റ്റായിരുന്നു ജീരകശാല അരി ഇതുപോലെ വെച്ചപ്പോൾ ഫ്രൈഡ് റൈസായിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഗ്രാമ്പും കറുകപ്പട്ടയും ഏലക്കായും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ എഗ്ഗ് ഫ്രൈ ചെയ്തിടുന്നുണ്ട്. എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ച് പാത്രത്തിലൊഴിച്ച് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം അത് ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്കിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ എഗ്ഗ് ഫ്രൈഡ് റൈസാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ എഗ്ഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അതിന് ശേഷം നമ്മുടെ സവാള, കശുവണ്ടിപ്പരിപ്പ്, കിസ്മിസ് എന്നിവ വറുത്തെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുത്തു.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.
എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.